ബോറടി മാറ്റാൻ വേണ്ടി ഒരു സൂപ്പർ പരിപാടിയുണ്ട്. ഇച്ചിരി മീനച്ചാർ ഇട്ടേച്ചാൽ മതി. ഞാൻ പോയപ്പോൾ ചൂര കിട്ടിയ മേടിച്ചുകൊണ്ട് വന്നു. നല്ല ചെറിയ കഷ്ണങ്ങളായിട്ട് നുറുക്കി കഴുകി വാരി ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി ഇത്രയും മതി. കൂടുതൽ ഡെക്കറേഷനൊന്നും വേണ്ട. ഇട്ട് തിരുമ്മി അങ്ങ് വെക്കണം ഒരു 2 മണിക്കൂർ. അത് കഴിഞ്ഞിട്ട് നല്ലെണ്ണ ഉണ്ടെങ്കിൽ നല്ലെണ്ണയിലിട്ട് വറക്കണം. ഇനി വെളിച്ചെണ്ണ ഉണ്ടെങ്കിൽ വെളിച്ചെണ്ണ, ഇനി രണ്ടും ഇല്ലെങ്കിൽ പാം ഓയിലോ, പാം ഓയിലിനകത്ത് ഇടാതിരിക്കുക നല്ലത്, സൺഫ്ലവറാണ് നല്ലത്. ഇനി അതും ഇല്ലെങ്കിൽ പിന്നെ അച്ചാർ ഇടണ്ടെന്ന് വെക്കുന്നതാണ് ഏറ്റവും നല്ലത്. അത് കഴിഞ്ഞ് നേരെ പിന്നെ വറുത്ത് കോരി വെക്കണം. വറുത്ത് കോരി വെച്ച് കഴിഞ്ഞിട്ട് കുറച്ച് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് കുനുകുനാ അരിയണം. ഇഞ്ചിയും വെളുത്തുള്ളിയാണ് കൂടുതൽ വേണ്ടത്, പച്ചമുളക് കുറച്ച് മതി. എന്നിട്ട് നല്ലെണ്ണ തന്നെ അതിനെ വാട്ടി നല്ല വറുത്ത് വരുമ്പോൾ കുറച്ച് മസാല ഉണ്ടാക്കണം. മുളക് പൊടി, കുറച്ച് കായം, മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് വാട്ടി വെച്ചിരിക്കുന്ന എല്ലാം കൂടെ ഇട്ട് അരച്ചിട്ട് നല്ലപോലെ മിക്സിയിൽ നല്ലപോലെ അരച്ച് പേസ്റ്റാക്കിയിട്ട് ചാലിച്ച് അങ്ങ് ചേർക്കണം എണ്ണയിലോട്ട്. എണ്ണയിലോട്ട് ചേർത്ത് അവന് നല്ലപോലെ പറ്റി വരുമ്പോഴത്തേനും കുറച്ച് വിനാഗിരി ചേർക്കുക. വിനാഗിരി ചേർത്ത് വിനാഗിരി ഒന്ന് തിളച്ച് കഴിയുമ്പോഴത്തേന് ഈ വറുത്ത് വെച്ചിരിക്കുന്ന മീനെ അങ്ങോട്ട് ഇട്ട് ഇളക്കണം. എന്നിട്ട് കുറച്ച് ഉപ്പും കൂടെ, അത് മതി. അത് കഴിഞ്ഞ് ഇത് വറ്റി കഴിഞ്ഞ് വരുമ്പോഴത്തേനും ഉണ്ടല്ലോ, എൻ്റെ പൊന്നു മോനെ, ഒരു രക്ഷയില്ല, പിടിച്ചാൽ കിട്ടാത്തത്ര ടേസ്റ്റായിരിക്കും.